ഹലോ ഹലോ മാഡം, ഒരുപാട് വണ്ടിയുടെ ആക്സിഡന്റ് ആയിട്ടുണ്ട് കേട്ടോ.
കൊല്ലമായൂർ കാരാളിക്കോണത്താണ് കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വാഹനവുമായി കടന്നുകളഞ്ഞ വാഹനവും മൂന്ന് യുവാക്കളെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഈ ഇപ്പൊ ഈ നാട്ടുകാർ മൊത്തം ഫോളോ അപ്പ് ചെയ്ത്. ഹലോ ഹലോ സാറേ, ഓ അവിടെ ഓടനാവട്ടം കഴിഞ്ഞിട്ടുണ്ട് ആ വണ്ടി അങ്ങോട്ട് നെല്ലി നെല്ലിക്കുന്നം നെല്ലിക്കുന്നം കഴിഞ്ഞിട്ടുണ്ട് ആ വണ്ടി.
ചാരുമൂട് സ്വദേശി ഹക്കീം, വെട്ടിയാർ സ്വദേശി ഷമീർ, തട്ടത്തുമല സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്.
K L zero one A L എഴുപത്തഞ്ച് പന്ത്രണ്ട്
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. നാട്ടുകാരെ കണ്ട് വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയും നാട്ടുകാർ വാഹനത്തെ പിന്തുടരുകയും തുടർന്ന് പോലീസിനെ വിവരമറിയിപ്പിക്കുകയും ചെയ്തു.
എഴുപത്തി എ എൽ എഴുപത്തഞ്ച് പന്ത്രണ്ട്. നാട്ടുകാർ വണ്ടി മൊത്തം ഇടിച്ച് മൊത്തം ഇടിച്ച് തെറിപ്പിച്ച് ഇതിനകത്തുണ്ട്.
കൊട്ടാരക്കര ഭാഗത്തുകൂടി അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു പോവുകയും ചെയ്തു.
കക്കൂസ് മാലിന്യ വണ്ടിയാണ്. അങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുക അങ്ങോട്ട്.
കൊട്ടാരക്കര ഭാഗത്ത് വെച്ച് പോലീസ് കൈകാണിച്ചെങ്കിലും വാഹനം നിർത്താൻ പ്രതികൾ തയ്യാറായില്ല.
ഒരുപാട് ആൾക്കാർ ഇവരെ ഫോളോ ചെയ്ത് ബാക്കായി വരുന്നുണ്ട്.
തുടർന്ന് അടൂരിലെത്തിയപ്പോഴാണ് അടൂർ പോലീസ് ഇവരെ പിടികൂടുന്നത്.
നെല്ലിക്കുന്നം കഴിഞ്ഞു, നെല്ലിക്കുന്നം കഴിഞ്ഞ് ഇതാ ഇപ്പോൾ അവിടെ ഒരു കുരിശടി ഉണ്ട്, അവിടെ കുരിശടി കഴിഞ്ഞു.
തുടർന്ന് വാഹനവും യുവാക്കളെയും കൊട്ടാരക്കര പോലീസിന് കൈമാറി. കൊട്ടാരക്കര പോലീസിൽ നിന്നും ചടയമംഗലം പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്ത് രോഗഭീതി പരത്തുകയും അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിനും ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. തുടർന്ന് ഇവരെ ജാമ്യത്തിൽ വിട്ടു. ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിലുള്ള ഏഴോളം വാഹനങ്ങളാണ് പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ചടയമംഗലം, ഇളമാട്, തോട്ടത്തറ, ചെറുവക്കൽ, കാരാളിക്കോണം തുടങ്ങിയ ഭാഗങ്ങളിൽ
ഒരു ലോഡാണ് ഇടിച്ചുകൊണ്ടിരിക്കുക.
ഏ
നിരന്തരമായി കക്കൂസ് മാലിന്യമൊഴുക്കുന്ന വാഹനമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.
വണ്ടി എന്നെ വണ്ടി ഇടിക്കാൻ വന്ന് ഞാൻ വണ്ടി ഫോളോ ചെയ്ത് ഇങ്ങോട്ട്. ഇതിനെ എന്നെ ഞാൻ മാത്രമല്ല, ഒരു ഫോളോ ചെയ്ത് തട്ടിയിട്ട്
കാരാളിക്കോണം ഭാഗത്ത് ഒരാഴ്ച മുൻപേ ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ രാത്രികാലങ്ങളിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു.
ഇവിടെ പോലീസ് ഇവർ എത്ര വണ്ടികളെ
ഇതിനിടയിലാണ് കഴിഞ്ഞ രാത്രിയിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ എത്തിയതിനെ തുടർന്ന് യുവാക്കൾ വാഹനവുമായി കടന്നു കളഞ്ഞത്.
അമ്മ അമ്മ വടിയായിട്ടിരിക്കുക, വടിവാളെടുത്ത് വഴി പോണ വണ്ടികളെ ഫുള്ള് അടിക്കുക. ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മാര് വടിയായിട്ട് വലിയ വടിവാളുണ്ടല്ലോ, വടിവാൾ
ഇവരിൽ നിന്നും പിടിച്ചെടുത്ത വാഹനം കോടതിയിൽ ഹാജരാക്കുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.
കേട്ടോ, വടിവാളെടുത്ത് വീശുന്നുണ്ട്. വെരി അർജന്റാണ്.
പോടാ, വണ്ടി ഇങ്ങനെ തിരിച്ചിറങ്ങി നമ്മളെ മൊത്തം ഇടിച്ചേർപ്പിക്കേണ്ടിയുള്ളായിരുന്നു ഒരു ലോഡ്.
Keralathanima news, Chadayamangalam.